എന്താ എന്താ എനിക്ക് മനസ്സിലായില്ല. എന്ത് ആര് വിളിച്ചു?
ആര് വിളിച്ചു?
അജീച്ച് മാമൻ പറഞ്ഞു.
കൃന്ദേ, കൃന്ദേ,
എന്ത് വിളിച്ചു അജീഷ് മാമൻ?
എന്ത് വിളിച്ചേ? കൃന്തോ?
അജീഷ് മാമൻ എന്താ വിളിക്കുന്നത് പൊന്നിനെ?
കൃന്ദേ,
ചീത്ത മാമനാണോ?
എന്താ വിളിച്ചേ?
കൃന്ദേ വിളിച്ചോ? നിങ്ങൾ എന്തിനാ നിന്റെ കുട്ടീനെ കൃന്ദേ കൃന്ദേ വിളിക്കുന്നേ?
കൃന്ദ കുട്ടിയെ, കൃന്ദേ. ഞാൻ അങ്ങനെ വിളിക്കോ?
എന്ത് പൊന്നു, നല്ല പേരല്ലേ കൃന്ദ? നല്ല പേരല്ലേ?
പിന്നെ എങ്ങനെ വിളിക്കണം?
പൊളിക്കാൻ പറ്റും അത് അത് നേരെ കൊടുക്കും സൈക്കിള്.
എങ്ങനെ വിളിക്കണം നിന്നെ?
എന്താ പിന്നെ നന്ദനെ വിളിക്കണ്ട പറഞ്ഞു കൊടുക്ക്.
നന്ദൻ എന്ത് വിളിക്കണം? നന്ദ കുട്ടിയെന്ന് വിളിക്കണോ?
അത് പൊട്ടിക്കോട്ടെ, അത് സാരല്ല, അത് പൊട്ടിയതല്ല.
ആ
ആ പൊട്ടിയതൊക്കെ അക്കു പൊട്ടിച്ചതാണ്. എന്തൊരു സാധന. നന്ദാ, അജീഷ് മാമൻ എന്താ പൊന്നിനെ വിളിക്കുന്നത്?
കൃന്ദേ,
നിങ്ങൾ എന്തിനാന്ന് കൃന്ദേ വിളിക്കുന്നത് എന്റെ കുട്ടീനെ?
കൃന്ദേ. പിന്നെ എന്ത് വിളിക്കണം നന്ദുനെ? എന്ത് വിളിക്കണം? ആ, കൃന്ദേന്ന് തന്നെ വിളിച്ചേ.
അന്തക്കുട്ടീന്ന് വിളിക്കണം പറയും.
അത് നിങ്ങളെ വിളിച്ചതാ.
നന്ദക്കുട്ടിയോ? എടുത്തില്ല.
നിങ്ങൾ ഞങ്ങളെ സാധനങ്ങളൊക്കെ എടുക്കണ്ടോ? അമ്മേന്റെ ക്ലിപ്പ് എടുത്തോ?
ഇല്ല ഇല്ല ഇല്ല. കൃന്ദേ, കൃന്ദേ,
ഒന്നും ഞങ്ങളെ സാധനങ്ങളൊന്നും നിങ്ങൾ എടുക്കരുത് കേട്ടോ.
കൃന്ദേ, ഞാൻ പോട്ടെ. കൃന്ദേ, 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 കൃന്ദേ. എന്ത് വിളിക്കണം?
അമ്മയെ അടിച്ചോ?
കൃന്ദേ. അയ്യോ. ആ നന്ദക്കുട്ടി എന്ന് വിളിക്കാം. നന്ദക്കുട്ടി, നന്ദക്കുട്ടിയെ, നന്ദക്കുട്ടി. ഇങ്ങനെ കിടക്കുന്നത് കൃന്ദേ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇല്ല ഇല്ല ഇല്ല, കൃന്ദേ എന്ന് വിളിക്കില്ല ഇനി. നന്ദു എന്ന് വിളിക്കാം, നന്ദു എന്ന് വിളിക്കാം. നന്ദു വിളിക്കാന്ന്. നന്ദു, നന്ദു, നന്ദു.
വാ, നമുക്ക് അജീഷ് മാമന്റെ വീട്ടിൽ പോവാ കൊണ്ടാക്കാൻ.
ബാ.
അജീഷ് മാമനെ കൊണ്ടാക്കാൻ പോവാ.
അയ്യോ.
ഞാൻ പോവാണ് അജീഷ് ചേട്ടന്റെ കൂടെ കേട്ടോ.
നന്ദക്കുട്ടിയെ,
അജീഷ് ചേട്ടന്റെ വീട്ടിലേക്ക് വാ, കൊണ്ടാക്കാൻ പോവാ നമുക്ക്, വാ.
ബാ ബാ, വരൂ വരൂ.
അജീഷ് ചേട്ടന്റെ വീട്ടിലൊരു പൂച്ചക്കുട്ടി ഉണ്ട്, ബ്ലാക്കി ഇല്ലേ നമ്മളെ?
ആ ബ്ലാക്കി, ബ്ലാക്കിയെ വേണ്ടേ?
ബ്ലാക്കിനെ കാണാ, വാ എണീക്ക്
നന്ദു വന്നേ. നന്ദുക്കുട്ടി,
എണീക്ക്, ബ്ലാക്കിനെ കാണാൻ പോവാ, വാ.
ഞാൻ പോയി, ഞാൻ പോയി. ടാറ്റാ, ടാറ്റാ.
നീ വരുന്നോ? നമുക്ക് അജീഷ് മാമനെ കൊണ്ടാക്കിയാലോ?
കൃന്ദ.
അതെന്താ പ്രശ്നം?
അമ്മ പോടി.
അമ്മേനോടും പിണങ്ങിയോ?
അച്ഛൻ അച്ഛന്റെ തൊത്തിന്റെ അടി വാ ഇങ്ങോട്ട് വന്നാലോ. അച്ഛന്റെ കുട്ടി ഇങ്ങോട്ട് വന്നാലോ. അച്ഛന്റെ കുട്ടി ഇങ്ങോട്ട് വന്നാലോ. വാ. അച്ഛൻ കൂട്ടുണ്ടോ? ഏ അച്ഛന്റെ ചക്കര കുട്ടിയല്ലേ? അച്ഛനോട് കൂട്ടില്ലേ? ഏ
ഏ കൃന്ദ വിളിക്കണ്ടേ?
ആ നന്ദക്കുട്ടിയെ വിളിച്ചോ.
പിന്നെ എന്ത് വിളിക്കണം? എന്ത് വിളിക്കണം? വിളിക്കണോ വേണ്ടേ? പിന്നെ എന്ത് വിളിക്കണം? ആ കൃന്ദ വേണ്ട. കൃന്ദ വിളിക്കട്ടെ? ഏ ഏ
നന്ദുകുട്ടി നന്ദുകുട്ടി നന്ദുകുട്ടി.
കേട്ടില്ല. അജീഷ് മാമ എന്താ വിളിച്ചോണ്ടിരുന്നേ?
അജീഷ് മാമൻ എന്റെ പൊന്നിനെ എന്താ വിളിച്ചേ?
എന്താ വിളിച്ചത് നേരത്തെ?
രാജമാമ പൊന്തിയാനു.
മുന്തിരി എന്നോ? അന്നെ എന്താ വിളിച്ചത് അജീഷ് മാമൻ?
നീ അമ്മ വന്നപ്പോ എന്താ പറഞ്ഞു കൊടുത്തേ? അമ്മ വന്നപ്പോ എന്താ പറഞ്ഞു കൊടുത്തേ? ആര് വിളിച്ചു എന്ന്? ആര് വിളിച്ചു എന്ന് പറഞ്ഞു?
അമ്മ വന്നു കിണ്ടരിട്ടില്ല.
ആ ആ അതെ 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 എന്താ വിളിക്കില്ല.
അമ്മ പറഞ്ഞില്ലേ നിങ്ങളോട് കൃന്തേ വിളിക്കരുതെന്ന്? ഞാൻ പറഞ്ഞില്ലേ നിങ്ങളടുത്ത് കൃന്ദ വിളിക്കരുതെന്ന്?
ഇല്ല ഇല്ല വിളിക്കില്ല.
നിങ്ങൾ പിന്നെ എന്താ വിളിക്കുക?
ഇനി വിളിക്കില്ലേ നന്ദു?
എന്താ വിളിക്കേണ്ടത് പറഞ്ഞു കൊടുക്കാം എന്റെ മോളെ.
നന്ദ.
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 ഓക്കെ,
അപ്പൊ നന്ദ കുട്ടീന്ന് വേണ്ട,
നന്ദക്കുട്ടി.
കുട്ടി.
വേണോ? അപ്പൊ നന്ദാന്നാണോ നന്ദ കുട്ടീന്നാണോ വേണ്ടത്?
അജീഷ് മാമ,
നന്ദ കുട്ടി.
ആ
ഞാനപ്പൊ നന്ദക്കുട്ടി എന്ന് വിളിച്ചാ മതിയോ? ഏ നന്ദക്കുട്ടിയെ.
എന്നാ ഒന്ന് വിളിച്ചേ നോക്കട്ടെ.
ആ.
ആ നന്ദക്കുട്ടി, നന്ദക്കുട്ടിയെ.
അതെ നോക്ക്. നന്ദ കുട്ടി.
ആ നന്ദക്കുട്ടി, നന്ദക്കുട്ടിയെ.
നാ. ആ.
കൃന്തേ.
ആ. നിന്നതിച്ചു.
എന്താ അജീഷേട്ടാ നിങ്ങളെ ഇടയ്ക്ക് കയറി കൃന്ദ വിളിക്കുന്നേ?
നന്ദക്കുട്ടി, നന്ദക്കുട്ടി, കൃന്തേ, കൃന്തേ,
ഉം. ആ. ആ. ആ.
കൃന്തേ.
ഉമ്പ്.
പോ, നിങ്ങളോട് തെറ്റി. നിങ്ങളൊന്ന് മിണ്ടി വന്നപ്പോഴേക്ക് നിങ്ങളോട് പിന്നെയും തെറ്റി.
ആ നന്ദക്കുട്ടിയെ, നന്ദക്കുട്ടി ടാറ്റ. ഐശ്വം പോയി കേട്ടോ. നോക്ക് പോയി. ടാറ്റ, ടാറ്റ പറയ്, ടാറ്റ പറയ്, ടാറ്റ പറയടി, പോട്ടെ.
ഹായ്. ഉം. ഉം.
ടാറ്റ പോണ്ടേ?
പോണ്ട.
പിന്നെ വാ.
അമ്മ ഉണ്ട്.
അമ്മയും വരാം.
ആ അമ്മ വരുന്നു, വാ
അജീഷ് മാമനെ കൊണ്ടാക്കിയിട്ട് വരാം നമുക്ക്. വാ.
വാ, പോയിട്ട് വരാം.
അജീഷ് മാമന്റെ വീട്ടില് ആ ഏത് പൂച്ചക്കുട്ടിയാ ഉള്ളത്?
ബ്ലാക്കി.
കാക്കി.
ബ്ലാക്കി ഉണ്ട്.
നന്ദക്കുട്ടിയോ?
ഉം.
നന്ദക്കുട്ടി, നന്ദക്കുട്ടി വിളിയാക്ക്.
ഉം. ആ. ആ.
നന്ദക്കുട്ടിയെ. ആ കൃന്തേ, കൃന്തേ.
ആ. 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 ആ.
നീ എന്തിനാ ഇപ്പൊ വിളി കേട്ടത്? നീ എന്തിനാ വിളി കേട്ടത്?
വിളിയായിട്ട് നന്ദക്കുട്ടിയെ, നന്ദക്കുട്ടിയെ, കൃന്തേ.
ആ. ആ.
ആ ഇല്ല ഇല്ല, വിളിക്കില്ല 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 വിളിക്കില്ല. വാ. ആ നന്ദ, നന്ദക്കുട്ടി, നന്ദക്കുട്ടി, നന്ദക്കുട്ടി.
നന്ദ താത്തത്തെ ദിഗയെ പൂവൻ.
എന്താണ്?
ഉപ്പ് ഊരണ്ട, ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോവാ.
ആ ഈ ഉടുപ്പ് മതി.
ടാറ്റാ.
ഇത് എന്റെ ഫോൺ പൊട്ടിച്ചില്ലേ?
അമ്മ
ലൈറ്റ്.
ഇത് ഇനി ഇത് ഇനി സ്ക്രീൻ മാറ്റാൻ എത്ര രൂപ വേണമെന്ന് അറിയാം എനക്ക്?
ഇത് അമ്മ ഇത് പറഞ്ഞു.
ആ, ഇതാരാ പൊട്ടിച്ചേ?
അമ്മ ഇത്
അച്ഛൻ്റെ ഫോൺ ആരാ പൊട്ടിച്ചേ?
അമ്മ.
ഇജ്ജ് ഇത് പൊട്ടിച്ചോ? ആ, ആ. അച്ഛൻ മൊബൈൽ പൊട്ടിച്ചോ? ഈ
അമ്മ ഇതാണ്.
ഇജ്ജ് അച്ഛൻ മൊബൈൽ പൊട്ടിച്ചോ?
അത്ത അമ്മ
അച്ഛൻ മൊബൈൽ പൊട്ടിച്ചോ? ഈ
അമ്മ അമ്മ എന്തിനാ ചീത്ത പറഞ്ഞത്?
ഇതാണ്.
അച്ഛൻ മൊബൈൽ പൊട്ടിച്ചോ? ഈ
അമ്മ എന്തിനാ ചീത്ത പറഞ്ഞത് അത് പറ.
അമ്മ
ആ, അച്ഛക്ക് വേണ്ട, അച്ഛൻ്റെ മൊബൈൽ പൊട്ടിച്ചില്ലേ? പോടുന്നു.
അമ്മ അക്കുടിക്കണോ?
ആരാ പൊട്ടിച്ച്? ആരാ പൊട്ടിച്ച്?
അക്കു
നന്ദ പൊട്ടിച്ചു.
അക്കു
നന്ദ. ഇതൊക്കെ ഇതൊക്കെ എത്ര നീ ഇത് മാറ്റാൻ അച്ഛക്ക് എത്ര പൈസ വേണം? എത്ര പാപ്പിയാണ് ഇത് മാറ്റാന്? അച്ഛൻ ഫോണ് നാശമായില്ലേ? നന്ദ മിണ്ടണ്ട അച്ഛനോട്, മിണ്ടണ്ട മിണ്ടണ്ട. ഇത് എനിക്ക് വേണ്ട ഈ കുട്ടി. ഞാൻ എൻ്റെ ഫോണ് പൊട്ടിച്ചോള്.
തട്ടിയാ പോണ സാധനല്ലേ അത്, പൊട്ടി.
ഇതവിടെ പൊട്ടി. ആരാ പൊട്ടിച്ച്? ഇവിടെ ആരാ പൊട്ടിച്ച്?
മേലെ വെറുതെ തെറ്റിദ്ധരിക്കല്ലേ, അവിടെയല്ല ഇവിടെയാണ്.
അച്ഛൻ ഫോണ് പൊട്ടിച്ചില്ലേ പൊന്നെ? എന്തിനാ പൊട്ടിച്ച്? ഏ, ആര് പൊട്ടിച്ചു?
അക്കു അക്കുani
നന്ദ. അങ്ങനെ നുണ പറയാൻ പാടില്ല.
അക്കുani ഇത് അക്കുani
നന്ദ പൊട്ടിച്ച അച്ഛൻ കണ്ടാണല്ലോ.
അക്കുani
അച്ഛൻ്റെ കയ്യിൽ നിന്ന് നന്ദ വാങ്ങിയപ്പോൾ നന്ദൻ്റെ കയ്യിൽ നിന്ന് താഴെ ചാടിയല്ലേ? ഇത് പിന്നെ എന്തിനാ അക്കൂനെ പറയണേ?
അക്കുani
നന്ദ നന്ദ അച്ഛൻ്റെ ഫോൺ പൊട്ടിച്ചു. അച്ഛ നന്ദ നന്ദ തുർക്ക് അച്ഛൻ വേണ്ട.
ഇനി ഓളെ മിണ്ടണ്ട, നമുക്ക് കളഞ്ഞാലേ ഈ കുട്ടീനെ.
ഓ മിണ്ടില്ല. അച്ഛൻ അച്ഛൻ തെറ്റി, അച്ഛൻ തെറ്റി, അച്ഛൻ തെറ്റി, അച്ഛൻ തെറ്റി. ആ അച്ഛൻ തെറ്റി. ആണോ പോ അച്ഛൻ തെറ്റി. ഞാനോട് അവനോട് മിണ്ടില്ല അച്ഛൻ. ആ
എന്റെ കുട്ടിയാണ്.
ആർക്കാ എന്നാ കുട്ടി എടുത്ത് അവിടെ പോയി കിടന്നോ?
അടി അടി. ഏ ആ
ഫോൺ പൊട്ടിച്ചിട്ടല്ലേ?
ദാ നന്ദയ്ക്ക് അടി കിട്ടൂട്ടാ.
സാറില്ല സാറില്ല സാറില്ല. അച്ഛ അച്ഛൻ ചോണ് പൊട്ടിക്കോട്ടെ, അച്ഛൻ ചോണ് പൊട്ടിക്കോട്ടെ, അച്ഛക്ക് കുഴപ്പമില്ല കേട്ടോ. അച്ഛൻ ചോണ് പൊട്ടിയാലും അച്ഛക്ക് കുഴപ്പമില്ല കേട്ടോ. ആ ആ.
കള്ളക്കരച്ചിലാണ് സു.